നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ എല്ലാ തൊട്ടിത്തരവും ചെയ്തത് താനാണല്ലോ മുഖ്യമന്ത്രി എന്നതുകൊണ്ട് താൻ ചെയ്യുന്ന തൊട്ടിത്തരങ്ങൾ ഒളിപ്പിക്കാൻ സാധിക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടെയാണ്. എന്നാൽ അതാണ് ഇപ്പോൾ പൊട്ടിപ്പാളീസായിരിക്കുന്നതും. ഇതിലിപ്പോ പിണറായിയുടെ ഏറ്റവും വലിയ പാരയായി മാറിയിരിക്കുന്നത് മകൾ വീണ വിജയനുമാണ്. എല്ലാം വളരെ വിദഗ്ധമായി പൂഴ്ത്തി വച്ചതാണ്. പക്ഷേ ശത്രുക്കളാണ് മക്കളായി ജനിക്കുക എന്നത് സത്യമായി തീർന്ന അവസ്ഥയിലാണ് ഇപ്പോൾ പിണറായിക്കുള്ളത്. നാട്ടിൽ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ വിലക്കയറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി പൊതുജനം പൊറുതിമുട്ടിയിരിക്കുകയുമാണ്. ജീവിക്കാൻ ഗതിയില്ലാത്ത അവസ്ഥ. അപ്പോഴാണ് അച്ഛനും മകളും ചേർന്ന് നടത്തിയ കുംഭകോണത്തിന്റെ വാർത്തകൾ വരുന്നത്. പൊതുജനം എങ്ങനെ അടങ്ങിയിരിക്കാനാണ്? ലക്ഷങ്ങളല്ല സഹസ്ര കോടികളുടേതാണ് കുംഭകോണം. എന്നിട്ടും ഒരുളുപ്പുമില്ലാതെ ആ മുഖ്യമന്ത്രി കസേരയിൽ ഞെളിഞ്ഞിരിക്കുകയാണ് പിണറായി. ഇന്നലെയും മുഖ്യനെതിരെയുള്ള ചില തെളിവുകൾ Mathew Kuzhalnadan M L A പുറത്തുവിട്ടിരുന്നു. ഇതുകൂടി കേട്ടതോടെ പൊതുജനം വിറളി പിടിച്ചിരിക്കുകയാണ്. ശശിധരൻ കർത്തയുടെ Kerala rare earths and minerals ലിമിറ്റഡിന്റെ, അതായത് കെ ആർ ഇ എം എല്ലിന്റെ ആലപ്പുഴയിലെ മിനറൽ കോംപ്ലക്സ് പദ്ധതിക്കായി ഭൂപരിഷ്കരണ നിയമത്തിൽ ഇളവ് നൽകാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ വഴിവിട്ട് ഇടപെട്ടു എന്നതായിരുന്നു മാത്യു കുഴൽനാടന്റെ ഇന്നലത്തെ പ്രധാന ആരോപണം. അതിന് അദ്ദേഹം തെളിവുകളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കർത്തയുടെ ഉടമസ്ഥതയിലുള്ള അറുപത് ഏക്കറിൽ അമ്പത്തൊന്ന് ഏക്കറിന് ഇളവ് നൽകാൻ ആലപ്പുഴ കളക്ടർ അധ്യക്ഷനും K S I D C M D അംഗവുമായുള്ള ജില്ലാതല സമിതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ ശുപാർശ ചെയ്തിരുന്നു. മാനദണ്ഡങ്ങൾ ലംഘിച്ചുള്ള ഈ ശുപാർശ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ മൂലമാണെന്നാണ് ആരോപണം. എന്നാൽ ഭൂപരിധി ലംഘിച്ചതിന് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് തുടങ്ങിവെച്ച കേസ് കാർത്തികപ്പള്ളി താലൂക്ക് ലാൻഡ് ബോർഡിന് മുൻപിലുണ്ടായിരുന്നതിനാൽ മാത്രം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ റവന്യൂ വകുപ്പ് ശുപാർശ നിരസിക്കുകയായിരുന്നു. കുഴൽനാടൻ ആരോപിക്കുന്ന കാര്യങ്ങളുടെ നാൾവഴികൾ ഏതാണ്ട് ഇങ്ങനെയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മിനറൽ കോംപ്ലക്സ് പദ്ധതിയിൽ ഓഹരി പങ്കാളിത്തമുള്ള K S I D C പദ്ധതിക്കായി ഭൂപരിധിയിൽ ഇളവു തേടി റവന്യൂ വകുപ്പിന് അപേക്ഷ നൽകി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് നാല് ജില്ലാ സമിതിയുടെ ശുപാർശയില്ലെന്നും കമ്പനിക്കെതിരെ കേസുണ്ടെന്നും ചൂണ്ടിക്കാട്ടി റവന്യൂ വകുപ്പ് അപേക്ഷ തള്ളി. പിറ്റേന്ന് തന്നെ കർത്ത മുഖ്യമന്ത്രിക്ക് അപേക്ഷ നൽകി. ഇതിനൊപ്പം കർത്ത നൽകിയ പുനഃപരിശോധന അപേക്ഷയും റവന്യൂ വകുപ്പ് തള്ളി. എന്നാൽ മുഖ്യമന്ത്രി ഫയൽ വിളിപ്പിച്ച് ജില്ലാ സമിതിയിൽ ഒരിക്കൽ കൂടി അപേക്ഷിക്കാൻ അവസരമുണ്ടാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പദ്ധതി പുതുക്കി കർത്ത വീണ്ടും നൽകിയ അപേക്ഷയിൽ ജില്ലാ വികസന സമിതി അനുകൂല തീരുമാനമെടുക്കുന്നു. മുന്നൂറ് പേർക്ക് തൊഴിൽ നൽകുന്ന ടൂറിസം പദ്ധതി, നൂറ് പേർക്ക് തൊഴിൽ നൽകുന്ന സോളാർ പ്ലാന്റ്, ഭക്ഷ്യമേഖലയിൽ വർക്കിംഗ് വിമൻ കൺസോർഷ്യം എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടുത്തി. എന്നാൽ ഇളവ് ലഭിക്കുന്ന ഓരോ ഏക്കറിലും പത്ത് കോടി നിക്ഷേപവും ഇരുപത് തൊഴിലും വേണമെന്ന മാനദണ്ഡം പുതിയ പദ്ധതിയിലും പാലിച്ചിരുന്നില്ല.
അൻപത്തൊന്ന് ഏക്കറിൽ ആയിരത്തി ഇരുപത് തൊഴിലവസരം വേണ്ടിടത്ത് കർത്ത വാഗ്ദാനം ചെയ്തത് അൻപത്തിയൊന്ന് ഏക്കറിൽ ആയിരത്തി ഇരുപത് തൊഴിലവസരം വരേണ്ടിടത്ത് കർത്ത വാഗ്ദാനം ചെയ്തത് നാനൂറ് തൊഴിലവസരം മാത്രമാണ്. എന്തായാലും ഈ തെളിവുകൾ കൂടി പുറത്തു വന്നതോടെ പൊതുജനത്തിന് പിണറായിയെ ഒന്ന് പെരുമാറാൻ കയ്യിൽ കിട്ടിയാൽ കൊള്ളാമെന്ന അവസ്ഥയാണുള്ളത്. പ്രതിഷേധത്തിനായുള്ള കോപ്പുകൂട്ടലുകൾ പലയിടങ്ങളിലും ചേരുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിൻബലമില്ലാതെ പൊതുജന കൂട്ടായ്മ ക്ലിഫ് ഹൗസിലേക്ക് സംഘടിക്കാൻ ഒരുങ്ങുകയാണത്രേ. നന്ദി.